കുലിക്കിലിയാട് എസ് വി എ യു പി സ്കൂളിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങളാണ് സ്കൂൾ നടത്തിവരുന്നത് എന്ന് സ്കൂൾ ഹെഡ് മാസ്റ്റർ ബാബുരാജ് പറഞ്ഞു.
കുലിക്കിലിയാട് എസ് വി എ യു പി സ്കൂളിൽ ഇന്ന് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഇത് വിദ്യാലയത്തിൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു വലിയ പ്രവർത്തനമാണ്. വിദ്യാലയത്തെക്കുറിച്ച് പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് സ്ഥാപിതമായത്. ഈ നീണ്ട എഴുപത്തി അഞ്ച് വർഷക്കാലം വിദ്യാലയത്തിൽ നിന്ന് നൂറുകണക്കിന് പേർ പഠിച്ചിറങ്ങി. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളൊക്കെ തന്നെ സർക്കാർ നിർദ്ദേശിക്കുന്നതിന് അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി തന്നെ വിദ്യാലയത്തിൽ നടന്നു വരുന്നുണ്ട്. എന്നാൽ പഠനം എന്നുള്ളത് വെറുമൊരു നാല് ചുമരുകൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനം മാത്രമല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പാഠ്യേതര പ്രവർത്തനങ്ങൾ ഒട്ടനവധി നമ്മുടെ വിദ്യാലയത്തിൽ പി ടി എയുടെ സഹായത്താൽ നടത്തി വരുന്നുണ്ട്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ നിരവധി പഠന പ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളുമാണ് വിദ്യാലയത്തിൽ നടന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിദ്യാലയത്തിൻ്റെ സ്നേഹപ്രാതൽ എന്ന പരിപാടി. ആവശ്യമുള്ള എല്ലാ കുട്ടികൾക്കും പ്രഭാത ഭക്ഷണം നൽകുന്ന ഒരു പരിപാടിയാണിത്. ഇത് രണ്ടായിരത്തി പതിനാലിലാണ് ആരംഭിച്ചത്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് വിദ്യാലയത്തിൽ വരികയും ഇത് തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണെന്നും സമൂഹ കേരളം ഒട്ടാകെ ഇത് വ്യാപിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ ആലോചിക്കുമെന്നും ഉള്ള ഒരു വചനം നൽകിക്കൊണ്ടാണ് വിദ്യാലയത്തിൽ നിന്നും പോയത്. അതുപോലെ തന്നെ വിദ്യാലയം ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പരിപാടിയാണ് വിമുക്തി കലാജാഥ. ഇത് ലഹരിക്കെതിരെയുള്ള ഒരു വലിയ പ്രവർത്തനമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെയധികം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ലഹരി. ഈ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷങ്ങളിലും വിദ്യാലയത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ലഹരി കലാജാഥ വിദ്യാലയത്തിൽ നടത്താറുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുട്ടിയോളം എന്നുള്ള ഒരു പരിപാടി, പഠനോത്സവം അല്ലെങ്കിൽ കലാസംഗമം കരിപ്പമണ്ണ, തോട്ടറ, ചക്കരക്കുളമ്പ്, അതുപോലെ തന്നെ കാവുണ്ട എന്നിവിടങ്ങളിലൊക്കെ നടത്തുകയുണ്ടായി. കുട്ടികൾ അവർ പഠിച്ച പഠന മികവുകൾ പൊതുജനത്തിൻ്റെ സഹായത്തോടെ, പി ടി എയുടെ സഹായത്തോടെ വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കാനുണ്ടായത്. ഇതിനൊക്കെ അഭൂതപൂർവമായ ജനക്കൂട്ടമാണ് വന്നു ചേർന്നത്. വളരെ വലിയ പ്രോത്സാഹനമാണ് പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ചത്. അതുപോലെ തന്നെ വിവിധതരം ശില്പശാലകൾ, നാടക ശില്പശാല, കവിതാ ശില്പശാല, ഇതൊക്കെ വിദ്യാലയത്തിൽ കഴിഞ്ഞ വർഷം നടക്കുകയുണ്ടായി. ഇംഗ്ലീഷ് പരിപോഷിപ്പിക്കാൻ ആവശ്യമായ ഇംഗ്ലീഷ് ശില്പശാലകൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു. നിരവധി പഠന പ്രവർത്തനങ്ങളുമായി വിദ്യാലയം മുന്നോട്ട് പോകും. അതുപോലെ തന്നെ എൽ പി വിഭാഗം കുട്ടികൾക്കുള്ള ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് വളരെ വലിയ താല്പര്യത്തോടെ സമൂഹ വിദ്യാലയത്തിൻ്റെ പരിസരത്തുള്ള എൽ പി സ്കൂളിലെ അധ്യാപകരും കുട്ടികളുമൊക്കെ അതിൽ പങ്കെടുക്കുകയുണ്ടായി. ഈ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വാർഷികാഘോഷം വളരെ ഗംഭീരമായി തന്നെയാണ് വിദ്യാലയത്തിൽ നടന്നത്. എം എൽ എ ഉൾപ്പെടെ വിവിധ ജനപ്രതിനിധികളെല്ലാവരും തന്നെ വിദ്യാലയത്തിൽ വന്ന് വളരെയധികം പ്രശംസ നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് നൽകുകയുണ്ടായി. വാർഷികം കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി അവസാനിക്കുന്നില്ല. അങ്ങ അതുകൊണ്ടാണ് അവസാനിപ്പിക്കരുത് എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പി ടി എയുടെ സഹായത്താൽ, പി ടി എയുടെ നിർദ്ദേശാനുസരണം നമ്മളൊരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ ആലോചിച്ചത്. അതാണ് ഇന്ന് നടക്കുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പിൽ ഒമ്പതോളം വിഭാഗങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നിട്ടുള്ളത്. ഹൃദ്രോഗ വിഭാഗം, ജനറൽ വിഭാഗം, അതുപോലെ തന്നെ കാർഡിയോളജി, നേത്രരോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ഇങ്ങനെ ഒമ്പതോളം വിഭാഗങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവിടെ വന്ന് പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. ധാരാളം ജനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വിട്ടുപോയൊരു കാര്യമാണ് ശാസ്ത്ര പാർക്ക്. മറ്റെങ്ങും കാണാനിടയില്ലാത്ത നവീകരിച്ച വളരെ മനോഹരമായ ശാസ്ത്ര പാർക്ക് ബഹുമാന്യനായ പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠനാണ് ഉദ്ഘാടനം ചെയ്തത്. ഭാവിയിലെ ശാസ്ത്രജ്ഞന്മാർ കുലിക്കിലിയാട് വിദ്യാലയത്തിൽ നിന്നാകട്ടെ, ഒരു ശാസ്ത്രജ്ഞൻ വിദ്യാലയത്തിൽ നിന്ന് പോട്ടെ എന്നുള്ള ഒരു വചനം, ഒരാശംസ നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോയത്. ഇതെല്ലാം വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും പി ടി എയും എല്ലാവരും രക്ഷിതാക്കളും എല്ലാവരും വിദ്യാലയത്തിന് നൽകി വരുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഏവർക്കും സന്തോഷമുണ്ട്.
പാഠ്യ പാഠ്യേതര രംഗത്ത് എക്കാലത്തും മുൻപന്തിയിൽ നിൽക്കുന്ന കുലിക്കിലിയാട് എസ് വി എ യു P school Perinthalmanna M E S medical കോളേജും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഹൃദ്രോഗ വിഭാഗം, ജനറൽ വിഭാഗം, ശ്വാസകോശ വിഭാഗം, നേത്രവിഭാഗം, ദന്തരോഗ വിഭാഗം, കുട്ടികളുടെ വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, ചെവി തൊണ്ട മൂക്ക് എന്നീ വിഭാഗങ്ങളിലാണ് ക്യാമ്പിൽ പരിശോധന നടന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് നിർവഹിച്ചു.
നമ്മുടെ ഈ സ്കൂള് എഴുപത്തിയഞ്ച് വർഷമായിട്ട് നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ നാടിന് വളരെയേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒത്തിരി ഒത്തിരി നല്ല നല്ല വ്യക്തിത്വങ്ങളെ വാർത്തെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എട്ട് വർഷമായിട്ട് ഈ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അറിയാനും ഒപ്പം നിൽക്കാനും സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തായി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് മൂന്ന് വർഷവും അതിനു മുന്നേയുള്ള അഞ്ചു വർഷം കരിമ്പുഴ പഞ്ചായത്തിലെ മെമ്പറും അതോടൊപ്പം തന്നെ ലാസ്റ്റ് പ്രസിഡന്റും എന്ന സ്ഥാനം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും അതിലിടപെട്ടുകൊണ്ട്, പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ്.
സ്കൂൾ പ്രധാന അധ്യാപകൻ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. നൂറിൽ പരം ആളുകൾ ക്യാമ്പിനെ പ്രയോജനപ്പെടുത്തി.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലെ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.